നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ബ്രഹ്മോസ് മിസൈൽ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിന്റെ പവർ എന്തെന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു Pakistan. ബ്രഹ്മോസിന്റെ ശക്തിയെക്കുറിച്ച് അറിയണമെങ്കിൽ അത് Pakistan നോട് പോയി ചോദിക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം യോഗി ആദിത്യനാഥ് അതിശക്തമായി തന്നെ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചത്. അതിർത്തി സംഘർഷത്തിനിടയിൽ ഇന്ത്യ ബ്രഹ്മോസ് അടക്കമുള്ള അത്യാധുനിക ആയുധങ്ങൾ മിസൈൽ വർഷം നടത്തിയെന്നുള്ളതിന്റെ ഊട്ടി ഉറപ്പിക്കുന്ന ചില തെളിവുകൾ കൂടിയാണ് ഈ സാഹചര്യത്തിൽ വരുന്നത്. സംഘർഷത്തിനിടയിൽ ബഹിരാകാശത്തടക്കം ഇന്ത്യ ജാഗ്രത പാലിച്ചതും പത്തോളം ഉപഗ്രഹങ്ങൾ ഈ യുദ്ധത്തെ എങ്ങനെ സഹായിച്ചു എന്നതടക്കമുള്ള വിവരങ്ങൾ ഈ ഘട്ടത്തിൽ സൈനിക വൃത്തങ്ങൾ പുറത്തുവിടുകയാണ്. എന്തിനേറെ പറയുന്നു, Pakistan എ സംബന്ധിച്ച് Pakistan ന്റെ പ്രധാന സൈനിക മേഖലകളെ ഒക്കെ തന്നെ ചുട്ടു ചാമ്പലാക്കിയ അതിഭീകരമായ പ്രഹരമായിരുന്നു ഇന്ത്യ നടത്തിയത്. എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങളടക്കം നിറഞ്ഞ Pakistan ന്റെ വ്യോമ താവളങ്ങളാണ് ഇന്ത്യ ചുട്ടു ചാമ്പലാക്കിയത്. അതിനുള്ള തെളിവ് സഹിതമുള്ള ചിത്രം ഇന്ത്യ പുറത്തുവിടുകയാണ്. നാൽപ്പത് Pakistan സൈനികരെയാണ് വകവരുത്താൻ കഴിഞ്ഞിട്ടുള്ളത്. നൂറിൽ പരം ഭീകരരെ, Pakistan ഭീകരരെ വകവരുത്താനായി സാധിച്ചു. അഞ്ഞൂറിനടുത്ത് ഡ്രോണുകൾ നശിപ്പിക്കാനായി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ അങ്ങനെ ഒൻപത് ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് നടത്തിയിട്ടുള്ള ഇന്ത്യയും Pakistan ഉം തമ്മിലുള്ള സൈനിക സമരം അത് അവസാനിപ്പിക്കാനുള്ള കരാറിലേക്കും ചർച്ചയിലേക്കും കടക്കുന്നുവെങ്കിൽ പോലും അതിർത്തി മേഖലയിലെ സേനാ സന്നാഹത്തെ, സേനാ വിന്യാസത്തെ പിൻവലിക്കാൻ ഇനിയും അധിക സമയമെടുക്കുമെന്നാണ് സൂചന കിട്ടുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തുടർ ചർച്ചകൾ അനുസരിച്ചുള്ള തീരുമാനത്തിലേക്ക് കടക്കുമെന്നാണ് സൂചന. ഭീകരവാദത്തോട് ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയില്ലെന്നും ഒരു കാരണവശാലും ഇനി അതിനു മുന്നിൽ മുട്ടുമടക്കാൻ നാം തയ്യാറല്ല എന്നും ഇനി ഏത് തരത്തിലുള്ള ഒരു നീക്കത്തെയും യുദ്ധമായി തന്നെ കണ്ടുകൊണ്ട് ഇന്ത്യ തിരിച്ചടിക്കുമെന്നുമാണ് നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സൈനിക ഡയറക്ടർമാർ കഴിഞ്ഞ ദിവസം സൈനിക ഡയറക്ടർ ജനറൽമാർ തമ്മിൽ നടന്ന ഉഭയകക്ഷി ചർച്ചയിൽ ഇന്ത്യ ഇക്കാര്യം വളരെ വ്യക്തമാക്കി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. Pakistan കാണിക്കുന്ന വിട്ടുവീഴ്ച മനോഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും ഇന്ത്യ എന്ത് തുടർ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളത് കൈക്കൊള്ളുക. ജമ്മു മേഖലയിൽ രാത്രി പാക് പ്രകോപനം കഴിഞ്ഞ ദിവസം ഉണ്ടായില്ല എന്ന് സേനാവൃത്തങ്ങൾ പറയുന്നുണ്ട്. ഇനി ഒരു പ്രകോപനം ഉണ്ടായി കഴിഞ്ഞാൽ അതിഭീകരമായ തിരിച്ചടി. അതിൽ ഏറ്റവും നിർണായകമാകുന്നത് ഇന്നത്തെ ചർച്ചയിൽ. ഏതു തരത്തിലുള്ള വെല്ലുവിളികളെയും നേരിടാൻ ഇന്ത്യ തയ്യാറായി തന്നെ നിൽക്കുകയാണ്. കര, വ്യോമ, നാവിക സേനകളും ഇതിനുവേണ്ടി കോപ്പുകൂട്ടുന്നു. മൂന്ന് ദിവസം കൊണ്ട് ഇന്ത്യ നടത്തിയ സൈനിക നീക്കത്തിൽ, പ്രത്യേകിച്ചും ഓപ്പറേഷൻ സിന്ദൂർ പ്രതിരോധ നടപടിയിൽ Pakistan ഉണ്ടായിരിക്കുന്നത് മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് വരെ സൈനികരുടെ ജീവനാണ്. ഇന്ത്യക്ക് അഞ്ചോളം സൈനികരുടെ ജീവൻ നഷ്ടമായി വീരമൃത്യു വരിക്കേണ്ടി വന്നു എന്ന സൂചന ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതും വളരെ ഭീരുത്വം നിറഞ്ഞ ആക്രമണത്തിലൂടെ. നേർക്ക് നേർന്നുള്ള ആക്രമണത്തിന് Pakistan ന് ധൈര്യമില്ലാത്തതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആക്രമണം അവർ ആസൂത്രണം ചെയ്യുന്നത്. എന്നാൽ ഇന്ത്യ വായുവിലൂടെയുള്ള ആക്രമണം വളരെ ഫലപ്രദമായി തന്നെ തടുത്തുവെന്നും ഇന്ത്യ Pakistan ന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിൽ അതിശക്തമായ പ്രഹരമാണ്, വ്യോമാക്രമണമാണ് നടത്തിയത്. യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഇന്ത്യൻ മേഖല കടക്കാതിരിക്കാൻ വേണ്ടി ഇന്ത്യ വ്യോമതാവളങ്ങളൊക്കെ തകർത്തു. റഡാർ സിസ്റ്റംസ് ഒക്കെ തന്നെ കേടുവരുത്തി. Pakistan ഇലെ പഞ്ചാബ് പ്രവിശ്യയിലെ പ്രധാന വ്യോമതാവളമായ സർഗോധ എയർബേസിനെയാണ് ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കിയത്.
വ- വിമാന അപകടത്തിൽ മരിച്ച മുൻ വ്യോമസേനാ മേധാവി എയർ മാർഷൽ മുഷാഫ് അലി മിറിന്റെ സ്മരണയ്ക്ക് മുഷാഫ് എയർബേസ് എന്നും അറിയപ്പെടുന്ന ഈ വ്യോമതാവളത്തെ തകർത്ത ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ വ്യോമസേന പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. F sixteen, Mirage five I, J F sixteen തുടങ്ങി Pakistan ന്റെ അഭിമാനകരമായ, Pakistan ന്റെ വ്യോമസേനയുടെ മുഖമായ യുദ്ധവിമാനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഈ ആക്രമണത്തിൽ ഇവയൊക്കെ തന്നെ തകർത്തു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. Pakistan ന്റെ കിഴക്ക് പടിഞ്ഞാറ് മേഖലകളിലെ സൈനിക നീക്കത്തിന് സഹായകരമായിട്ടുള്ള റഫീഖി എയർബേസും ഇന്ത്യ ചാരമാക്കിയിട്ടുണ്ട്. പഞ്ചാബ് പ്രവിശ്യയിലെ ഷോർകോട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഈ വ്യോമതാവളത്തിനും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു എന്ന നിർണായകമായ വിവരമാണ് പുറത്തുവരുന്നത്. പ്രസ് ബ്രീഫിംഗിലൂടെ തന്നെ കൃത്യമായ തെളിവടക്കം പുറത്തുവിട്ടുകൊണ്ട്, പ്രസന്റേഷനുകളും ചിത്രവും വീഡിയോയും അതിനാധാരമായിട്ടുള്ള തെളിവുകളും പുറത്തുവിട്ടുകൊണ്ട് തന്നെയാണ് സൈന്യം തറപ്പിച്ചിക്കാര്യം പറയുന്നത്. ഇതിനു പുറമെ ആറോളം വ്യോമസേനാ വിമാനത്താവളങ്ങൾക്ക് കേടുപാട് സംഭവിച്ചുവെന്നും വ്യക്തമാക്കുന്നു. അതിനൊപ്പം തന്നെ ഇന്ത്യൻ അതിർത്തി കടക്കാനുള്ള Pakistan യുദ്ധവിമാനങ്ങളുടെ ശ്രമം അത് വിഫലമായിരിക്കുന്നു. അതിനെ ശക്തമായി തടുത്തു. ഈ ആക്രമണത്തിലാണ് പാക് അധീന കശ്മീരിലെ ബിലാൽ ഭീകരവാദ കേന്ദ്രം തകർത്തെറിഞ്ഞത്. ഇന്ത്യയിലേക്ക് ഭീകരവാദികളെ കടത്തുന്നതിനും പരിശീലനം നൽകുന്നതിനുമായി പ്രവർത്തിക്കുന്ന ഒരു ക്യാമ്പായിരുന്നു അത്. അതിൽ നിന്നും നൂറിലധികം ഭീകരരെ നമുക്ക് വകവരുത്താനായി കഴിഞ്ഞു. പുൽവാമ ഭീകരാക്രമണത്തിലും കാണ്ഡഹാർ വിമാന റാഞ്ചലിലും ഭാഗമായ കൊടും തീവ്രവാദികളെ നമുക്ക് ഇല്ലായ്മ ചെയ്യാൻ സാധിച്ചു. ഇക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നാണ് പ്രതിരോധ സേന വാർത്താ സമ്മേളനത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. സേനകളെയും നിരപരാധികളായ വിനോദസഞ്ചാരികളെയും ആക്രമിച്ചപ്പോഴാണ് തിരിച്ചടി നൽകേണ്ടതുണ്ട് എന്ന തീരുമാനത്തിലേക്ക്, അവസാന കൈയിലേക്ക് ഇന്ത്യ കടന്നത്. സൈന്യത്തിന്റെ ഇത് തീവ്രവാദികളെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണമായിരുന്നു. പക്ഷേ തിരിച്ച് Pakistan നടത്തിയത് ഒട്ടും തന്നെ ദയ അർഹിക്കാത്ത പ്രവർത്തനമായിരുന്നു. സാധാരണ ജനങ്ങൾക്ക് നേരെയും സൈനികർക്ക് നേരെയുമുള്ള, സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയുമുള്ള ആക്രമണത്തിന് അതേ നാണയത്തിൽ തന്നെയാണ് തിരിച്ചു മറുപടി കൊടുത്തത്. വളരെ കണിശതയോടെ ഭീകര കേന്ദ്രങ്ങളിലേക്ക് അതിർത്തി കടന്ന് ആക്രമിക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ അതിർത്തിക്കപ്പുറത്തെ ഭീകര കേന്ദ്രങ്ങളുടെ പട്ടിക തയ്യാറാക്കി പരിശോധിച്ചു. അതിൽ ചില ഭീകര കേന്ദ്രങ്ങൾ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഉറപ്പായതോടെ ആളൊഴിഞ്ഞുപോയി. നിരവധി ആളുകളിൽ നിന്നും ഓടി രക്ഷപ്പെട്ടു. ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ അങ്ങനെ ഇന്ത്യ ഉന്നമിട്ട് ആക്രമിച്ചു. ഈ പാക് അധീന കശ്മീരിലെയും പഞ്ചാബ് പാകി- Pakistan പഞ്ചാബിലെ ഭീകര കേന്ദ്രങ്ങളെയുമാണ് ഇന്ത്യ ആക്രമിച്ചത്. ഭാഗൽപൂരിലെയും മുരിദ്കയിലെയും കൊടും ഭീകരരുടെ താവളങ്ങളടക്കം തകർത്തെറിയാൻ കഴിഞ്ഞു. അജ്മൽ കസബിനെയും ഡേവിഡ് ഹെഡ്ലിയെയും ഒക്കെ തന്നെ പരിശീലിപ്പിച്ച മുരിദ്കയിലെ ലഷ്കർ ക്യാമ്പ് ആക്രമണം നടത്താൻ സാധിച്ചത് തന്നെയാണ് ഇന്ത്യൻ സേന നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏടുകൂടി. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പുലർച്ചെ ഒന്നേ നാൽപ്പത്തിനാലോടുകൂടി ഇന്ത്യൻ സൈന്യം Pakistan അതിഭീകരമായ മറുപടി നൽകി കഴിഞ്ഞു. ആക്രമണത്തിൽ ലഷ്കർ, ജെയ്ഷെ, ഹിസ്ബുൾ മുജാഹിദീൻ താവളങ്ങളൊക്കെ തന്നെ തകർന്നു. Pakistan മേഖലകളിലെ ഒൻപതിടങ്ങളിൽ സൈന്യം ഇങ്ങനെ തിരിച്ചടി നൽകി. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇന്ത്യയെ ഏറെ വേദനിപ്പിച്ച കശ്മീരിലെ പഹൽഗാമിൽ നടന്ന ക്രൂരമായ കൂട്ടക്കൊലപാതകത്തിന്റെ, ഭീകരാക്രമണത്തിന്റെ ഇരുപത്തിയാറ് പേർ ജീവൻ വെടിഞ്ഞതിന്റെ തിരിച്ചടിയാണ് മെയ് ഏഴാം തീയതി പുലർച്ചെ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറായി ആരംഭിച്ചത്.
ഇതിന്റെ ഭാഗമായി Pakistan ഇലേക്കും പാക് അധീന കശ്മീരിലേക്കും ഉടനീളമുള്ള ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യൻ സൈന്യം ആക്രമിച്ചു. നൂറിലധികം ഭീകരർ കൊല്ലപ്പെട്ടുവെന്ന് സൈന്യം തന്നെ വ്യക്തമാക്കുന്നു. നാൽപ്പതിലധികം പാകിസ്ഥാനി സൈനികരും തൊട്ടു പിന്നാലെ ഉണ്ടായ നീക്കത്തിൽ കൊല്ലപ്പെട്ടുവെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. Pakistan ഇലും പാക് അധീന കശ്മീരുമായിട്ടുള്ള മുസാഫറാബാദ്, കോട്ട്ലി, ബഹവാൽപൂർ, റാവൽകോട്ട്, ഭിംബർ, ചക്സ്വാരി തുടങ്ങിയ മേഖലകളിലായിരുന്നു ഇന്ത്യ സൈനിക നീക്കം നടത്തിയത്. ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായിട്ടുള്ള ബഹവാൽപൂരിലെ മർക്കസ് സുബാനുള്ള ക്യാമ്പസ്, ലഷ്കർ ആസ്ഥാനമായിട്ടുള്ള മുരിഡ്കയിലെ മർക്കസ് തൊയ്ബ, ഹിസ്ബുൾ ക്യാമ്പായിട്ടുള്ള സിയാൽകോട്ടിലെ മെഹ്മൂന ജോയ എന്നിവയൊക്കെ തന്നെ ഇന്ത്യയുടെ ഈ ഓപ്പറേഷനിലൂടെ ചാരമാക്കുകയാണ് ചെയ്തത്. ഇരുപത്തിയഞ്ച് മിനിറ്റ് നീണ്ടുനിന്ന ആക്രമണത്തിൽ സ്കാൾപ് മിസൈലുകളും ഹാമർ ബോംബുകളും ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ പാഞ്ഞെടുക്കുകയായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് പുറകെ തന്നെ Pakistan ഇലെ ഈ ഭീകര കേന്ദ്രങ്ങളുടെ ഉപഗ്രഹ ചിത്രങ്ങൾ, അവിടങ്ങളിൽ ബോംബ് വർഷിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഇതൊക്കെ തന്നെ സേന പുറത്തുവിട്ട് തെളിവായി പ്രദർശിപ്പിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ ബ്രഹ്മോസ് മിസൈലിന്റെ ശക്തി അടക്കം Pakistan തിരിച്ചറിഞ്ഞു എന്നുള്ള അഭ്യൂഹങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് കഴിഞ്ഞ ദിവസം ഇക്കാര്യം തറപ്പിച്ചു പറയുന്നത്. ബ്രഹ്മോസ് മിസൈലിനെ കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങൾ Pakistan നോട് ചോദിച്ചാൽ മതിയെന്നും ഒരിക്കലും നിവരാത്ത നായയുടെ വാല് പോലെയാണ് ഭീകരതയെന്നുമാണ് യോഗി ആദിത്യനാഥ് കൂട്ടിച്ചേർത്തത്. ലക്നൌവിൽ വെച്ച് നടന്ന ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ നിർമ്മാണ യൂണിറ്റിന്റെ ഉദ്ഘാടന പരിപാടിയിൽ സംസാരിക്കുമ്പോഴാണ് മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള ചില സൂചനകൾ നൽകിയത്. ഭീകരവാദം പൂർണ്ണമായും തകർക്കുന്നതുവരെയും ഈ പ്രശ്നത്തിന് പരിഹാരമാകില്ല. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഭീകരതയെ തച്ചുടയ്ക്കാൻ നാം എല്ലാവരും ഒറ്റക്കെട്ടായി പോരാടണം. Pakistan എതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ ബ്രഹ്മോസ് മിസൈലിന്റെ ശക്തി പ്രകടമായിരുന്നു. അതിന്റെ ആഘാതം എത്രത്തോളമാണെന്ന് Pakistan നോട് പോയി ചോദിക്കണം. ഉത്തർപ്രദേശിൽ ഉടൻ ആരംഭിക്കുന്ന ബ്രഹ്മോസ് പദ്ധതിക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ ഇരുന്നൂറ് കോടി രൂപ അനുവദിച്ചുകൊണ്ടുള്ള ഒരു നീക്കമാണ് അവിടെ നടത്തിയിരിക്കുന്നത്. ഇനി രാജ്യത്ത് നടക്കുന്ന ഏതൊരു ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടും ഭീകരാക്രമണത്തെയും യുദ്ധമായി തന്നെ കണക്കാക്കുമെന്ന് നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനവും ഇക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ടതാണ്. Pakistan എതിരെ നടത്തിയ ആക്രമണത്തിൽ ഇന്ത്യൻ സൈന്യം ബ്രഹ്മോസ് മിസൈൽ ആദ്യമായി ഉപയോഗിച്ചിരിക്കാമെന്ന് ചില മാധ്യമങ്ങൾ നേരത്തെ തന്നെ കോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ചില സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ ബ്രഹ്മോസ് വിന്യസിച്ചതായി വ്യോമസേന ഔദ്യോഗികമായി അറിയിക്കാത്ത ഘട്ടത്തിൽ തന്നെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഇത് സ്ഥിരീകരിക്കുന്നത് തന്നെയാണ്. ബ്രഹ്മോസിന്റെ പവർ, അതിന്റെ കരുത്ത്, അത് കൃത്യമായി തന്നെ Pakistan മനസ്സിലാക്കി എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാനായി കഴിഞ്ഞിരിക്കുന്നു. തീവ്രവാദികളുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്നും തങ്ങൾ തീവ്രവാദത്തിന്റെ ഇരകളാണെന്നും അതിനെതിരാണെന്നുമൊക്കെ പത്രസമ്മേളനങ്ങളിൽ വാവിട്ട് കരയുന്ന Pakistan ശേഷം മൈക്ക് ഓഫ് ചെയ്ത് നേരെ തീവ്രവാദികളുടെ മയ്യത്ത് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ചില ചിത്രങ്ങളും ഇക്കൂട്ടത്തിൽ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട ഭീകരരുടെ സംസ്കാരത്തിന് ഔദ്യോഗിക ബഹുമതി നൽകി തന്നെയാണ് അന്തിമോപചാരം Pakistan അർപ്പിച്ചിരിക്കുന്നത്. അത് പോലീസിലെയും സൈന്യത്തിലെയും ഉന്നതരാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തത്. ആ ഉന്നത ഉദ്യോഗസ്ഥരുടെ പേര് വിവരമടക്കം ചിത്രങ്ങളടക്കം പുറത്തുവിടുന്നു. ഭീകരവാദത്തിനുള്ള Pakistan ന്റെ അകമഴിഞ്ഞ പിന്തുണ, അതിന്റെ പ്രത്യക്ഷമായ തെളിവ് ഇത് തന്നെയാണ് ലഭ്യമായിരിക്കുന്നത്. ഇന്ത്യയുടെ ആക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ പത്ത് കുടുംബാംഗങ്ങളും നാല് അനുയായികളും അടക്കം കൊല്ലപ്പെട്ടിരുന്നു. മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങൾക്ക് Pakistan സൈനികർ യൂണിഫോമിൽ തന്നെ എത്തി സൈനിക ബഹുമതിയോടെ സംസ്കാരം നടത്തിയ സംഭവം അതാണ് വലിയ വിവാദമായതും.
Masood അസറിനെ യു എൻ രക്ഷാസമിതി ഭീകരനായി പ്രഖ്യാപിച്ചിട്ട് പോലും ഈ ഭീകര സംഘടനയിൽപ്പെട്ടവർക്ക് ഔദ്യോഗിക ബഹുമതികളോടുകൂടി അന്തിമോപചാരം അർപ്പിച്ച Pakistan ന്റെ ഇരട്ടത്താപ്പ് അതുതന്നെയാണ് വളരെ പ്രകടമായി അറിയാൻ കഴിയുന്നത്. ലഷ്കർ ഇ തൈബ കമാൻഡർ അബു ജുണ്ടാൽ എന്നറിയപ്പെടുന്ന മുദാസർ ഖാദിന്റെ സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ടാണ് ഇന്ത്യൻ രഹസ്യ രഹസ്യാന്വേഷണ ഏജൻസി ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. നരോവൽ ജില്ലയിലെ മുരിദ്കെയിലെ മർക്കസ് തൈബയ്ക്ക് നേരെ ഇന്ത്യ നടത്തിയ ആക്രമണത്തിലാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. ഇന്ത്യൻ ആക്രമണങ്ങളിൽ വകവരുത്തിയ അഞ്ച് പ്രധാനപ്പെട്ട ഭീകരരിൽ പ്രധാനി കൂടിയാണ് ജുണ്ടാൽ. ലഷ്കർ ഇ തൈബയുടെ ശക്തി കേന്ദ്രമെന്നറിയപ്പെടുന്ന നരോവൽ മേഖലയിലെ സർക്കാർ സ്കൂളിലായിരുന്നു ജുണ്ടാലിന്റെ സംസ്കാര ചടങ്ങുകളെന്നും അതിൽ Pakistan ആർമി ചീഫ് ജനറലായിട്ടുള്ള അസിം മുനീറും പഞ്ചാബ് മുഖ്യമന്ത്രി മറിയം നവാസിനു വേണ്ടി പുഷ്പചക്രങ്ങൾ അർപ്പിച്ചു എന്നും റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ആഗോള ഭീകരനും ലഷ്കർ ഇ തൈബ നേതാവുമായിട്ടുള്ള ഹാഫിസ് അബ്ദുൾ റൌഫിന്റെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങിൽ ലാഹോറിലെ corps commander lieutenant general Fayaz Hussain Shah എത്തിയത്. Eleven Infantry Division G O C Brigadier Muhammad Furqan Shabbir, fifteen High Mech Brigade Commander Doctor Usman Anwar, Punjab Police Inspector General, Punjab പ്രവിശ്യ അസംബ്ലി അംഗമായിട്ടുള്ള മാലിക് സൊഹൈബ് അഹമ്മദ് ഭേർ എന്നിവരായിരുന്നു അവിടെ എത്തിച്ചേർന്നത്. കൊല്ലപ്പെട്ട ലഷ്കർ ഇ തൈബയുടെ മറ്റൊരു നേതാവ് ഖാലിദ് എന്ന അബു അക്സയുടെ ഫൈസാബാദിലെ സംസ്കാര ചടങ്ങിലും Pakistan ആർമിയിലെ തന്നെ മുതിർന്ന ഉദ്യോഗസ്ഥരും ഫൈസലാബാദ് ഡെപ്യൂട്ടി കമ്മീഷണറും പങ്കെടുത്തുവെന്ന റിപ്പോർട്ട് കിട്ടിയിരുന്നു. അതിർത്തിയിലെ സംഘർഷത്തിനിടയിൽ രാജ്യസുരക്ഷ ഉറപ്പാക്കാനുള്ള തന്ത്രപരമായ ദൗത്യവുമായി രാവും പകലും തുടർച്ചയായി ജാഗ്രത പാലിച്ച് ഇന്ത്യ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോഴാണ് Pakistan ന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയുള്ള ചില നീക്കങ്ങൾ കൂടി നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. ഇത് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടാൻ ഇന്ത്യക്ക് കഴിയുന്നത്. News desk Malayalivartha Inside.